ആ സുഹൃത്തുക്കളെ, അപ്പം നമ്മളിവിടുത്തെ സീലിങ്ങിന്റെ വർക്ക് ഹോൾ അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഹോൾ അടിക്കുക പറഞ്ഞാൽ നമ്മൾ ഈ ലൈറ്റിന്റെ ഒക്കെ പുറത്തേക്ക് ഇടുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ ആദ്യം വന്നിരുന്ന പ്ലാൻ ഇതേപോലെ അല്ല ഉണ്ടായിരുന്നത്. ഇവിടെ ഇതിന്റെ താഴ്ഭാഗത്ത് പൂജ റൂമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഡിസൈനിങ് വേറെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ നാല് പോയിന്റ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിലൊക്കെ ഇനിയിപ്പോൾ ഒരു ടു വാട്ടിന്റെ ചെറിയ സ്പോട്ട് ഉണ്ടല്ലോ, അതാ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ കുറച്ച് വലിപ്പത്തിൽ ഹോൾ അടിച്ചിട്ട് ആ വയർ എടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മളൊന്ന് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ട് ടൂ കോറിന്റെ വയറുണ്ടല്ലോ, ഈ കാണുന്ന ബ്ലാക്ക് വയർ ഉണ്ട് കേട്ടോ. ടൂ കോറിന്റെ വയറിട്ട് ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് കൊണ്ടേക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ടു വാട്ടിന്റെ സ്പോട്ട് ലൈറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. വലിയ വലിയ വെളിച്ചം ഉണ്ടാവില്ല എന്നുണ്ടെങ്കിലും നമുക്ക് കത്തണ കാണുന്ന സമയത്ത് നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ, ഓരോ ആർച്ചിന്റെ അല്ല ഓരോ കള്ളിന്റെ ഉള്ളിൽ കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തിട്ട് എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ തൽക്കാലം ഇതേപോലെ ഈ ഗ്യാപ്പ് അടക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മൾട്ടിവുഡിന്റെ പീസ് വെച്ചിട്ട് അതേപോലെ ഉണ്ട് അടച്ച് കണ്ടോ, അത് വെച്ചിട്ട് സ്ക്രൂ ചെയ്യാം കേട്ടോ. രണ്ട് സൈഡിൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്യാണ്. ഇതിനകത്ത് തന്നെ വെച്ചിട്ടാണ് നമ്മൾ അതിൽ സ്ക്രൂ ചെയ്യുന്നത്. ഇത് കറക്റ്റ് കുട്ടി പാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് എന്നിട്ട് ഈ ക്യാപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ലോക്ക് ആവും അത്.